പ്രതിപക്ഷ നേതാവ് വസ്തുതാവിരുദ്ധമായ പരാമര്ശം നടത്തുന്നെന്ന് മന്ത്രി പി രാജീവ് കോവിഡിന് ശേഷം കേരളത്തിൽ വ്യാവസായിക മേഖലയിൽ വളർച്ചയുണ്ടായി എന്നത് വലിയ നേട്ടമാണെന്നും മന്ത്രി പറഞ്ഞു ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് മുന്നോടിയായി മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം തെറ്റായ കണക്കുകളാണ് സർക്കാർ പുറത്തുവിടുന്നതെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിന്റെ ആരോപണത്തിന് വസ്തുതകൾ നിരത്തിയായിരുന്നു മന്ത്രി പി രാജീവിന്റെ മറുപടി ശേഷം കേരളത്തിലെ വ്യവസായ മേഖലയിലെ വളർച്ച അദ്ദേഹം പറഞ്ഞു ലോകത്ത് കേരളത്തിലെന്ത്വിഡ് ഉണ്ടായി കേറ്റത്തിൽ പുതിയ വ്യവസായങ്ങൾ കോവിഡിന് ശേഷം അധികം വരുന്നില്ല ആണ് അതിന്റെ വളർച്ച നിരക്ക് എന്നാൽ എന്റെ കേരളം വളർന്നു എന്ന് പകരം ഈ ഭാഗം ശത്രുത രാജ്യത്ത് ഒന്നേ ദശാംശം ഒരു ശതമാനം സ്ഥലത്തുനിന്ന് മൂന്നേ ദശാംശം എട്ട് ശതമാനം ജി ഡി പി ആണ് കേരളം സംഭാവന ചെയ്യുന്നത് ഇത് മൂന്നിരട്ടിക്ക് മുകളിലാണ് മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ വളരെ കൂടുതലാണിതെന്നും മന്ത്രി പറഞ്ഞു ഒരു കോടി നിക്ഷേപം അതിന്റെ പല ഘടകങ്ങളും ബജറ്റ് ഒരു ഭാഗം ചിലപ്പോലിക്കുന്നതിന് കുറെ കാലം എടുക്കും അതിന് സാമ്പത്തിക ശാസ്ത്രത്തിൽ അങ്ങനെയൊന്നും നമ്മൾ അധിക്ഷേപിച്ച് പറയരുത് അപ്പോ ആന്ധ്ര അവരുടെ സ്ഥലത്തിന്റെ ഒന്നേ പോയിന്റ് പൂജ്യം നാല് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്തു കർണാടക അവരുടെ സ്ഥലത്തിന്റെ ഒന്നേ പോയിന്റ് ആറ് അഞ്ച് മടങ്ങ് ജി ഡി പി സംഭാവന ചെയ്തിരുന്നു തമിഴ്നാട് അവരുടെ അവരുടെ മടങ്ങ് കേരളം വ്യവസായ വകുപ്പിന്റെ കണക്ക് ആർക്കും പരിശോധിക്കാമെന്ന് പറഞ്ഞ മന്ത്രി സഭയിലെ പ്രതിപക്ഷം കേരളത്തിലെ ജനങ്ങളുടെ പ്രതിപക്ഷമാകരുതെന്നും ചൂണ്ടിക്കാട്ടി കൈരളി ന്യൂസ് കൊച്ചി